ഹരേ Krishna. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇന്ദിരാ പാലാഴിയിലേക്ക് സ്വാഗതം. അഷ്ടമി രോഹിണിയാണ് വരുന്നത്. നമ്മുടെ കണ്ണൻ്റെ കണ്ണനെ ഇഷ്ടപ്പെടുന്ന കണ്ണൻ്റെ ഭക്തർ കാത്തിരിക്കുന്ന സുദിനം, ഉണ്ണിക്കണ്ണൻ്റെ ജന്മദിനം അഷ്ടമി രോഹിണി, ലോകരക്ഷാർത്ഥം ശ്രീകൃഷ്ണന്റെ അവതാര ദിനം. വളരെ ഗംഭീരമായി ഗുരുവായൂരിലും നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിലും ഭംഗിയായി ആഘോഷിക്കുന്ന ഉണ്ണിക്കണ്ണന്റെ ജന്മദിനം. ഗുരുവായൂരിൽ എത്താൻ കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇനി അതിന് കഴിഞ്ഞില്ല എങ്കിൽ നമുക്ക് വീടുകളിലും ആഘോഷിക്കാവുന്നതാണ്. കൃഷ്ണഭക്തർക്കെല്ലാം അവരുടെ വീട്ടിലെ ഒരംഗത്തെ പോലെയാണ് കണ്ണൻ. കണ്ണൻ ഇഷ്ടപ്പെട്ട നിവേദ്യമൊരുക്കി കൃഷ്ണവിഗ്രഹം ഭംഗിയായി അലങ്കരിച്ച് നെയ്വിളക്ക് കത്തിച്ച് ആരതി ഒഴിഞ്ഞ് കൃഷ്ണനാമങ്ങൾ ഉരുവിട്ട് നമുക്ക് പൂർണ്ണമായും കൃഷ്ണഭക്തിയിൽ മുഴുകാൻ കിട്ടുന്ന ഒരു സുദിനം. അഷ്ടമി രോഹിണി അഥവാ ജന്മാഷ്ടമി ദിവസം ശ്രീകൃഷ്ണ തത്വം ഭൂമിയിൽ മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് ആയിരം മടങ്ങ് കൂടുതൽ പ്രവർത്തനക്ഷമമാണ്. ഈ ദിവസം ഭക്തിയോടെ ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കുകയും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കുകയും ചെയ്താൽ ഭഗവാന്റെ ഈ തത്വത്തിന്റെ ഗുണം നമുക്ക് വളരെയധികം ലഭിക്കുന്നതാണ്. ഭഗവത് നാമം ഉരുവിടുന്നത് നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് സഹായമാകും. ചന്ദ്രപഞ്ചാംഗ പ്രകാരം ശ്രാവണ മാസത്തിലെ കറുത്ത പക്ഷത്തിലെ എട്ടാം ദിവസമായ അഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേരുന്ന അർദ്ധരാത്രിയിലാണ് ഭഗവാന്റെ ജനനം. ദ്വാപരയുഗത്തിന്റെ അവസാനവും കലിയുഗത്തിന്റെ തുടക്കത്തിലുമാണ് ശ്രീകൃഷ്ണൻ അവതരിച്ചത്. മറ്റൊരു വീക്ഷണത്തിൽ ധർമ്മത്തിന്റെ നിലനിൽപ്പിനും ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നതിനുമുള്ള ഒരു അവസരം കൂടിയാണ് ശ്രീകൃഷ്ണ ജയന്തി. പ്രപഞ്ച സ്നേഹത്തിന്റെ നിത്യ ചൈതന്യമായ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചത് ചിങ്ങത്തിലെ കൃഷ്ണാഷ്ടമിയും രോഹിണിയും ചേർന്ന സുദിനത്തിൽ അർദ്ധരാത്രിയിലാണ്. ശ്രീ മഹാവിഷ്ണുവിന്റെ പൂർണ്ണാവതാരം. അഷ്ടമി രോഹിണിക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ് കേട്ടോ. അഷ്ടമി രോഹിണിയുടെ തലേന്ന് സൂര്യാസ്തമനം മുതൽ വ്രതം ആരംഭിക്കാം. അത്താഴത്തിന് ധാന്യഭക്ഷണങ്ങൾ ഒഴിവാക്കി പഴമോ പാലോ കഴിക്കാവുന്നതാണ്. പിറ്റേന്ന് ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് ഒരിക്കലോടെയോ ലഘുഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടോ വ്രതമനുഷ്ഠിക്കാം. ഈ ദിനത്തിൽ കഴിയാവുന്നത്ര തവണ ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ ജപിക്കുന്നത് അത്യുത്തമമാണ്. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രവുമാണ് മൂലമന്ത്രങ്ങൾ. ദിനം മുഴുവൻ ഭഗവത് സ്മരണയിൽ കഴിച്ചുകൂട്ടുക. സാധിക്കുമെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. പാൽപ്പായസം വഴിപാടാണ് കേട്ടോ ഉത്തമം. ഉണ്ണിയപ്പം, വെണ്ണ നിവേദ്യം എന്നിവയും പ്രധാനമാണ്. ഭഗവാന്റെ അവതാര സമയം അർദ്ധരാത്രി ആയതിനാൽ ആ സമയം വരെ ഭഗവാനെ ഭജിക്കുന്നത് ഉത്തമമാണ്.
ഇനി കൃഷ്ണഭക്തരെ ഒരു സന്തോഷ വാർത്ത കൂടെ അറിയിക്കട്ടെ. വാർത്ത ഇതാണ് കേട്ടോ. സങ്കടമോചനത്തിനും അഭീഷ്ടങ്ങളെ നേടുന്നതിനും ഈ അഷ്ടമി രോഹിണിക്ക് മഹാഗീത സമർപ്പണമാണ് നമ്മുടെ ഗുരുവായൂരിൽ. ഭഗവാന്റെ അവതാര ദിനമായ അഷ്ടമി രോഹിണിക്ക് ഭഗവത്ഗീത സമർപ്പിക്കുന്നത് ഏറെ പുണ്യപ്രദവുമാണ്. അഷ്ടമി രോഹിണി ദിവസം പുലർച്ചെ അഞ്ചു മണി മുതൽ പിറ്റേന്ന് രാവിലെ മൂന്ന് മണി വരെയാണ് ഗീതാ സമർപ്പണം. പേരും നക്ഷത്രവും സങ്കല്പിച്ച് എത്ര ഗീത വേണമെങ്കിലും നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. നേരിൽ ഗുരുവായൂരിലെത്താൻ കഴിയുന്നില്ല എങ്കിൽ വിഷമിക്കണ്ട കേട്ടോ. നമുക്ക് വേണ്ടി ഗീതാസമർപ്പണത്തിനുള്ള പ്രത്യേക സൗകര്യം നമ്മുടെ ഗുരുവായൂരിലെ നാരായണീയ യജ്ഞസമിതി ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അനുഗ്രഹഗീത ബുക്ക് ചെയ്തോളൂ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. യജ്ഞസമിതിയുടെ കോണ്ടാക്ട് നമ്പർ തരാട്ടോ. Nine one four two six nine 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 one. ഇപ്പോൾ തന്നെ അനുഗ്രഹഗീത ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഭഗവാന്റെ കൃപാകടാക്ഷം എല്ലാ ഭക്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.